കൊല്ലം കരുനാഗപ്പള്ളിയിൽ വയനാട് ജനതയെ സഹായിക്കാൻ വേറിട്ട സഹായ പദ്ധതിയുമായി ഗ്രന്ഥശാല പ്രവർത്തകർ. വയനാടിനു വേണ്ടി മീൻ ചലഞ്ചുമായാണ് ഇവർ മുന്നോട്ട് വന്നിരിക്കുന്നത്.
സുനാമിയിൽ ദുരന്തമേറ്റുവാങ്ങിയ ആലപ്പാടെന്ന തീരദേശ ഗ്രാമത്തിലെ വെള്ളനാതുരുത്ത് ഫ്രീഡം ഗ്രന്ഥശാല പ്രവർത്തകരാണ് വേറിട്ട സഹായ പദ്ധതിയുമായി രംഗത്തു വന്നത്. ഒരു കാലത്ത് തങ്ങൾ ഏറ്റുവാങ്ങിയ ദുരന്തത്തേക്കാൾ മാരകമായ പ്രകൃതിയുടെ ആഘാതത്താൽ പിടയുന്ന ജനതയ്ക്കായി മീൻ ചലഞ്ചുമായാണ് ഗ്രന്ഥശാല പ്രവർത്തകർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഗ്രന്ഥശാലയിലെ അംഗങ്ങളും പ്രവർത്തകരുമടങ്ങുന്ന മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങളിൽ നിന്ന് ലഭിച്ച മീനാണ് വിൽപ്പനയ്ക്കായി കരുനാഗപ്പള്ളി ടൗണിലെത്തിച്ച് കച്ചവടം നടത്തിയത്. വനിതാവേദി പ്രവർത്തകരുൾപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരുടെ സംഘവും ചലഞ്ചിന്റെ ഭാഗമായി. ചെറിയ വിലയ്ക്ക് കൂടുതൽ മീൻ കിട്ടിയതോടെ ആളുകളുടെ തിരക്കും വർദ്ധിച്ചു. സഹായ പദ്ധതിക്ക് അഭിവാദ്യമേകാൻ ധനകാര്യമന്ത്രി KN ബാലഗോപാലനും എത്തിയതോടെ പ്രവർത്തകരും ആവേശത്തിലായി. വിൽപ്പന അവസാനിച്ചപ്പോൾ 1.5 ലക്ഷത്തോളം രൂപയാണ് സമാഹരിച്ചത്. തുക താലൂക്ക് ലൈബ്രറി കൗൺസിലിന് ഭാരവാഹികൾ കൈമാറി. Keralavision News, Kollam.